ഹായ്, നിങ്ങളൊരു കടയിൽ പോയി സാധനം വാങ്ങുന്ന നേരത്ത് നിങ്ങളെ മറ്റുള്ള ആളുകൾ തുറിച്ചു നോക്കുന്ന ഒരവസ്ഥ അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇത്തരം അവസ്ഥേനെ അവസരമാക്കി മാറ്റിയ ഒരാളുണ്ടായിരുന്നു. ഇന്നത്തെ സ്ത്രീകളും ഡിജിറ്റൽ ബിസിനസ്സും എപ്പിസോഡ് 3-ൽ നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ lingerie ഷോപ്പായ സിവാമയെ കുറിച്ചും അത് സ്ഥാപിച്ച റിച്ച് കാരെയും കുറിച്ചും. സെഗ്മെന്റ് 1, തുടക്കകാലം. ജംഷഡ്പൂരിൽ ജനിച്ച റിച്ച എഞ്ചിനീയറിംഗും MBAയും പഠിച്ച് വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടുന്നാണ് അവൾക്ക് റീറ്റെയിൽ ലോകത്തേക്ക് കണ്ണു തുറന്നത്. ഇന്ത്യൻ സ്ത്രീകൾക്ക് ഇന്നർവെയേഴ്സ് വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? Embarrassment and social stigma. കടയിൽ കയറുമ്പോൾ തന്നെ ഒരു അൺകംഫർട്ടബിൾ ഫീൽ, ഇതൊരു സീക്രട്ട് ആയിരിക്കണം എന്നുള്ള സൊസൈറ്റിയിൽ നിന്നുള്ളൊരു പ്രഷർ, മറ്റുള്ളവർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമോ എന്നുള്ളൊരു ഭയം. മെയിൽ ഡൊമിനേറ്റഡ് സ്റ്റാഫ്, കടയിൽ കൂടുതലും പുരുഷന്മാരായിരുന്നു. ചോദിക്കാൻ, എക്സ്പ്ലെയിൻ ചെയ്യാൻ എല്ലാത്തിനും മടി. ശരിയായ സൈസ് ടൈപ്പ് വാങ്ങാനുള്ള കോൺഫിഡൻസ് ഇല്ലാണ്ടായി. നോ പ്രൈവസി, ചേഞ്ച് ചെയ്യാനുള്ള ട്രയൽ റൂംസ് ലിമിറ്റഡ് ആയിരുന്നു. സ്റ്റോറിൽ ഓപ്പൺ ഡിസ്പ്ലേ, ആളുകൾ നോക്കുന്ന പോലെ ഫീൽ ചെയ്യുക, പേഴ്സണൽ സ്പേസ് കിട്ടാതെ ഡിസിഷൻ എടുക്കാനുള്ള പ്രയാസം. പിന്നെ നേരിട്ടിരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിമിറ്റഡ് ചോയ്സസ്. ഇപ്പോൾ സ്മാൾ ടൗൺസിലൊക്കെ ആയിരുന്നെങ്കിൽ വെറൈറ്റി കുറവായിരുന്നു. ഒന്നോ രണ്ടോ ടൈപ്പുകൾ കമ്പനീസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഫാഷനബിൾ ഓർ കംഫർട്ടബിൾ ഓപ്ഷൻസ് കിട്ടാൻ നല്ല പ്രയാസമായിരുന്നു. റൈറ്റ് സൈസ് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് കിട്ടില്ല. ലാക്ക് ഓഫ് നോളജ്, ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഇപ്പോൾ അറിവില്ലായ്മ. അതേപോലെ pricing confusion, quality versus price compare ചെയ്യാനുള്ള പ്രയാസം. അതേപോലെ തന്നെ ശരിയായ സൈസ് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതേപോലെ വെറൈറ്റി ടൈപ്സ് ഉണ്ട്, സ്പോർട്സ് ബ്രാ, മറ്റേണിറ്റി ബ്രാ, ഇതിലൊക്കെ ഏതാണ് ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയാത്ത അവസ്ഥ. പക്ഷേ ഇങ്ങനെ ഒരു ബിസിനസ് ആശയം പറഞ്ഞപ്പോൾ പലരും ചിരിച്ചു മാറ്റി. കുടുംബത്തിൽ നിന്ന് പോലും ചോദ്യം വന്നു, ഇന്നർവെയേഴ്സ് അതൊരു ശരിയായ ബിസിനസ്സാണോ? പക്ഷെ റിച്ച അവിടെ നിന്ന് പോയില്ല. അവൾക്കറിയാമായിരുന്നു ഈ ആശയം സ്ത്രീകളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന്. സെഗ്മെന്റ് 2, സിവാമയുടെ ജനനം. 2011-ൽ റിച്ച ഒരു വലിയ ചുവടുവെച്ചു. അവൾ Zivame തുടങ്ങി. അവളുടെ സ്വപ്നം വളരെ സിമ്പിളായിരുന്നു: സ്ത്രീകൾക്ക് പ്രൈവസിയും കൂടുതൽ തിരഞ്ഞെടുപ്പും ആത്മവിശ്വാസവും കിട്ടണം. ആദ്യം തുടക്കം ചെറുതായിരുന്നു. ചെറിയൊരു ടീം, ചെറിയൊരു ഓഫീസ്. പക്ഷേ റിച്ചയുടെ വിഷൻ വലുതായിരുന്നു.
ഇൻവെസ്റ്റേഴ്സിനോട് ഈ ഒരു ആശയം പറഞ്ഞപ്പോൾ പലരും തലയാട്ടി, ഇത് ഇന്ത്യയിൽ നടക്കുമോ എന്നായിരുന്നു സംശയം. പക്ഷേ റിച്ച അവരെ ഡാറ്റാസ് വെച്ച് മാർക്കറ്റ് റിസർച്ച് കൊണ്ട് കൺവിൻസ് ചെയ്തു. സമൂഹം വിമർശിച്ചു. Lingerie business, ഇത് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു. കുറെ പേർ റിച്ചയെ തന്നെ കുറ്റപ്പെടുത്തി. പക്ഷേ അവൾ പിറകോട്ട് പോയില്ല. വർഷങ്ങൾക്കുള്ളിൽ തന്നെ Zivame ഇന്ത്യയിലെ നമ്പർ 1 ഓൺലൈൻ lingerie സ്റ്റോറായി മാറി. ഇതെല്ലാം തെളിയിച്ച ഒരു കാര്യമുണ്ട്. റിച്ചയ്ക്ക് വേണ്ടി ഇതൊരു ബിസിനസ് ഐഡിയ മാത്രമല്ലായിരുന്നു. ഇത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള ഒരു മിഷൻ ആയിരുന്നു. സെഗ്മെന്റ് 3: Taboo തകർത്ത സ്ത്രീ. റിച്ചയുടെ കഥ lingerie വിൽപ്പനയുടെ മാത്രമൊരു കഥയല്ല. ഇത് ഒരു വലിയ സാമൂഹിക മാറ്റത്തിന്റെ കഥയാണ്. ഇന്ത്യയിൽ വർഷങ്ങളോളം lingerie എന്ന വേർഡ് പോലും ആളുകൾ ചെവി ചുളിച്ചു പറയുന്ന ഒന്നായിരുന്നു. കടയിൽ പോയി വാങ്ങുമ്പോൾ ആളുകൾ തുറിച്ചു നോക്കും. സ്ത്രീകൾക്ക് ഓപ്പണായി ചോദിക്കാൻ പോലും തോന്നാത്ത സ്ഥിതിയായിരുന്നു. ഇതെല്ലാം നോർമലാക്കാനായിരുന്നു അവരുടെ ശ്രമം Zivame വഴി. വീട്ടിലിരുന്ന് തന്നെ പ്രൈവസിയോടെ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റി. പല സൈസുകളും സ്റ്റൈൽസും കമ്പയർ ചെയ്ത് വാങ്ങാൻ സൗകര്യം ലഭിച്ചു. സ്ത്രീകൾക്ക് അവർക്കുള്ളത് വാങ്ങാൻ പറ്റിയപ്പോൾ തന്നെ ആത്മവിശ്വാസം കൂടി. ഇതാണ് റിച്ചയുടെ ഏറ്റവും വലിയ സംഭാവന. ഒരു ബിസിനസ് മാത്രമല്ല അവൾ ഉണ്ടാക്കിയതെന്ന് പറയാം. അവൾ ഒരു സംഭാഷണം നോർമലാക്കി. ഒരു ജനറേഷന് തന്നെ കോൺഫിഡൻസ് നൽകി. സ്ത്രീകൾക്ക് സ്വന്തം ചോയ്സസ് പ്രൗഡ്ലി സ്വീകരിക്കാൻ വഴിയൊരുക്കി.
നമ്മളെ.
Problem solving.
segment 4. നമുക്കിതിൽ നിന്ന് എന്തെല്ലാം മനസ്സിലാക്കാം?
Richa market observe ചെയ്തു. സ്ത്രീകൾക്ക് ഇന്നർവെയേഴ്സ് വാങ്ങാൻ കംഫർട്ട് അല്ല. അതിനൊരു solution ഉണ്ടാക്കി. ലെസൺ: നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഡിസ്കംഫർട്ട് കാണുന്നിടത്ത് അത് ബിസിനസ് അവസരമാക്കുക. ധൈര്യം സൗകര്യത്തെക്കാളും വലുത്. റിച്ച സൊസൈറ്റിയിൽ ഒരു സ്റ്റിഗ്മ ഉണ്ടായിരുന്നതിനെ ഒരു ഐഡിയയിൽ കൂടി, പല ഇൻവെസ്റ്റേഴ്സും ഇന്ത്യയിൽ lingerie സ്റ്റാർട്ടപ്പ് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴും അവൾ അത് നിർത്തിയില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ലെസൺ: ബിസിനസ് തുടങ്ങുമ്പോൾ ക്രിറ്റിസിസം, ഡൗട്ട് വരും. വിഷൻ ക്ലിയർ ആണെങ്കിൽ മുന്നോട്ട് പോകണം. ഡിജിറ്റൽ ലോകം മതിലുകൾ ഇടിക്കുന്നു. Zivame e commerce platform ആയതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രൈവസി കിട്ടി. ജഡ്ജ്മെന്റ് ഇല്ലാതെ വാങ്ങാൻ പറ്റി. ലെസൺ: ഡിജിറ്റൽ ടൂൾസ്, അതായത് website, social media, e commerce, ഇതെല്ലാം വഴി നോർമലൈസ് ചെയ്യാം നമ്മുടെ ബിസിനസ്. പെർസിസ്റ്റൻസ് ആണ് ശക്തി. Funding struggle, society bias, personal stress, ഇതെല്ലാം ഉണ്ടായിട്ടും അവളൊരു ബിസിനസ് വളർത്തി. ഇന്നത് ഇന്ത്യാസ് ലീഡിംഗ് lingerie ബ്രാൻഡാണ്. ലെസൺ: വിജയിക്കണമെങ്കിൽ കൺസിസ്റ്റന്റ് ശ്രമം വേണം. ആ ശ്രമത്തിൽ വിജയം കിട്ടാഞ്ഞാലും ക്വിറ്റ് ചെയ്യരുത്. നമ്മുടെ ബിസിനസ് ഐഡിയ ബോൾഡ് ആയാലും സൊസൈറ്റി റെഡി അല്ലാത്ത ഐഡിയ ആയാലും അത് ചേഞ്ച് ചെയ്യാൻ നമുക്ക് പവർ ഉണ്ടെന്ന് റിച്ചയുടെ കഥ തെളിയിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ ബോൾഡ് ഐഡിയ ഡിജിറ്റൽ വേൾഡിൽ ബിൽഡ് ചെയ്യൂ.